ഒരു കാലത്ത് മലയാള സിനിമയിലെ ഹിറ്റ് ജോഡികളായിരുന്നു ദിലീപും കാവ്യമാധവനും. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ ലാൽ ജോസ് ആയിരുന്നു ഇവരെ ആദ്യമായി ഒന്നിപ്പിച്ചത്. 9ാം ക്ലാസ്സുകാരിയായിരുന്ന കാവ്യ ആദ്യമായി നായികയായതും ഈ ചിത്രത്തിലൂടെയായിരുന്നു. ആദ്യ സിനിമ തന്നെ ശ്രദ്ധേയമായതോടെ നിരവധി അവസരങ്ങളാണ് കാവ്യയ്ക്ക് ലഭിച്ചത്. ദിലീപുമായുള്ള സ്ക്രീൻ കെമിസ്ട്രി കരിയറിൽ അത്രയും ഗുണകരമായി മാറുകയായിരുന്നു. ഇവരുടെ ഡേറ്റിനായി സംവിധായകർ ക്യൂ നിന്നൊരു കാലമുണ്ടായിരുന്നു. സിനിമയ്ക്ക് പുറമെ സ്റ്റേജ് ഷോകളിലും സജീവമായിരുന്നു ഇരുവരും. മഞ്ജു വാര്യരുമായി വിവാഹമോചനം നേടിയ സമയം മുതൽ കാവ്യയും ദിലീപും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ മഞ്ജുവോ ദിലീപോ വേർപിരിയലിന്റെ കാരണം ഇതുവരെ പരസ്യമാക്കിയിരുന്നില്ല. ഗോസിപ്പുകൾ പിന്നീട് യാഥാർത്ഥ്യമായി മാറുകയായിരുന്നു. 2015 നവംബർ 16-നായിരുന്നു ഇവരുടെ വിവാഹം. തന്റെ പേരിൽ ബലിയാടാക്കപ്പെട്ട പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നു എന്നായിരുന്നു ദിലീപ് അന്ന് പറഞ്ഞത്. മീനാക്ഷിയാണ് വീണ്ടും ഒരു വിവാഹത്തിനായി തന്നെ നിർബന്ധിച്ചതെന്നും ദിലീപ് പറഞ്ഞിരുന്നു. 2019 ഒക്ടോബർ 19-നായിരുന്നു മഹാലക്ഷ്മി ജനിച്ചത്. മാമാട്ടി എന്ന മഹാലക്ഷ്മി ആരാധകർക്കും പരിചിതയാണ്. മകളുടെ വിശേഷങ്ങളും ദിലീപ് പങ്കുവെക്കാറുണ്ട്. അഭിമുഖങ്ങളിലെല്ലാം മക്കളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വരാറുണ്ട്. ഭഭബ റിലീസിനു ശേഷമുള്ള അഭിമുഖത്തിലും ദിലീപ് കാവ്യയെക്കുറിച്ചും മഹാലക്ഷ്മിയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ടെൻഷൻ ആവാറുണ്ട്. പൊതുവെ ഇന്ന ഭക്ഷണം എന്നൊന്നുമില്ല തനിക്ക്. കാവ്യാണെങ്കിലും അനിയത്തിയാണെങ്കിലും ലഞ്ചിന് എന്താ വേണ്ടത്, ഡിന്നറിന് എന്താണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. തിരിച്ചു കടിക്കാത്ത ഏതു ഭക്ഷണവും കഴിക്കുന്ന ആളാണ് താനെന്ന് ദിലീപ് പറയുന്നു. മഹാലക്ഷ്മി വെജ് ഫുഡാണ് കൂടുതലും കഴിക്കുന്നത്. ചോറും തൈരിന്റെ ആളാണ്. ജങ്ക് ഫുഡിൽ താല്പര്യവുമുണ്ട്. മീനാക്ഷി എല്ലാ ഭക്ഷണവും കഴിക്കാറുണ്ട്. ഓസ്ട്രേലിയയിൽ വെക്കേഷന് പോയിരിക്കുന്നതിനാൽ ഭഭബ കണ്ടില്ല മഹാലക്ഷ്മി. സിനിമയുടെ ടീസർ കണ്ടിട്ട് അച്ഛാ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നു. അവളിൽ നിന്നാണ് ആദ്യ കമന്റ് കിട്ടാറുള്ളത്. നമ്മൾ വേറെ ഹീറോയിനൊക്കെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് പുള്ളിക്കാരി കാവ്യയ്ക്ക് ആംഗ്യം കൊണ്ട് കാണിച്ചു കൊടുക്കും. അച്ഛനെ അമ്മയോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചെറിയ പരിപാടികളാണ് പുള്ളിക്കാരിയുടേത്. പൊസസീവ്നെസ് ഒക്കെ കുറച്ച് കൂടുതലാണ്.